ഹായ്, ഇന്ന് ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. നമ്മൾ നേരം വെളുക്കുമ്പോൾ വാർത്ത കേൾക്കുമ്പോൾ ഒന്നീ ഭാര്യയെ ഭർത്താവ് കൊന്നു, സഹോദരങ്ങൾ തങ്ങൾ വെട്ടിക്കൊന്നു എന്നുള്ള വാർത്ത മാത്രമേ ഉള്ളൂ. എന്ത് പറ്റി നമ്മുടെ കുടുംബങ്ങൾക്ക് എന്നാണ് ചിന്തിക്കുന്നത്. സഹോദരനെ സഹോദരൻ കുത്തിക്കൊല്ലുക. അങ്ങനെ രാവിലെ ഇന്നൊരു വാർത്ത കേട്ടതാണ്. മലപ്പുറം കോട്ടൂർ പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് അമീറിനെ ചേട്ടൻ കുത്തിക്കൊന്നു. അനിയൻ കല്യാണം കഴിച്ചിട്ടില്ല, ചേട്ടൻ കല്യാണം കഴിച്ചിട്ടുണ്ട്. കുടുംബ പ്രശ്നമാണ്, സ്വത്ത് തർക്കമാണ്, പൈസയുടെ സാമ്പത്തികമായ തർക്കമാണ്. അതിനെ തുടർന്ന് രണ്ടുപേരും വാക്ക് തർക്കമായി, അങ്ങനെ വഴക്കായി. പെരയ്ക്കകത്തിരിക്കുന്ന കറിക്കരിയുന്ന കത്തിയെടുത്ത് അനിയനെ ചേട്ടൻ കുത്തിക്കൊന്നു. നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങി, ഞാൻ അനിയനെ കുത്തിക്കൊന്നു എന്ന് പറഞ്ഞു. എന്താ ഇപ്പോഴത്തെ തലമുറകൾക്കും ഇപ്പോൾ ഉള്ള ആളുകൾക്കൊക്കെ എന്ത് പറ്റി? കുടുംബങ്ങളോടൊന്നും ഒരു ബന്ധവുമില്ല, ഒരു സ്നേഹവുമില്ല. സഹോദരങ്ങളെന്നൊക്കെ വെച്ചാൽ പണ്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമാണ്. ഒരാൾ രക്ഷപ്പെട്ടാൽ മറ്റൊരാളെ രക്ഷപ്പെടുത്തണമെന്നുള്ള ചിന്താഗതിയുള്ള ആളുകളായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. സഹോദരങ്ങൾ തങ്ങളിൽ അടിയും പിടിയും ഭയങ്കരമായ പ്രശ്നങ്ങളാണ്. കൊല്ലാൻ വരെ ശ്രമിക്കുന്ന സ്വഭാവമാണ് ഇപ്പോഴത്തെ സഹോദരങ്ങൾക്ക്. ഒരു സ്നേഹവുമില്ല. ഒരമ്മയുടെ വയറ്റിൽ വന്ന മക്കളാണ്, നമ്മൾ സ്നേഹിച്ച് കഴിയണം ഒന്നൊന്നുമില്ല. സ്വത്തിനും മുതലിനും വേണ്ടി അടിയും വഴക്കും വെട്ടിക്കൊല്ലും ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, സഹോദരങ്ങളാണ്, അത് പറഞ്ഞ് തീർക്കാവുന്നതേ ഉള്ളൂ. രണ്ടുപേരും കൂടി വിചാരിച്ചാൽ, അച്ഛനും അമ്മ കുടുംബവും എല്ലാവരും കൂടി വിചാരിച്ചാൽ അത് പറഞ്ഞ് തീർത്ത് ഒത്തീർപ്പാവേണ്ട കാര്യങ്ങളാണ്. ഒരാൾ ഒരമ്മയുടെ രണ്ട് മക്കളൊന്ന് ആലോചിച്ചു, ഒരാൾ മരിച്ചു, ഒരാൾ ജയിലിലും. ആ അമ്മയും അച്ഛനെ എങ്ങനെ സഹിക്കണം ആ കുടുംബക്കാർ? ഒന്ന് ആലോചിച്ച് നോക്ക്. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യത്തിന് ചെയ്തു പോണതാണ്. അത് കഴിയുമ്പോഴായിരിക്കും അവർ ചിന്തിക്കുന്നത്, അയ്യോ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നത്, എൻ്റെ അനിയനായിരുന്നു, എൻ്റെ രക്തബന്ധമായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ചിന്തിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചിന്തിച്ച് നോക്കി. പിള്ളേരൊക്കെ എന്തുവാന്ന് പറഞ്ഞാണ് ഈ കാണിക്കുന്നത്. ഒരമ്മ പെറ്റ മക്കൾ, ഒരാൾ ജയിലിലും ഒരാൾ മരണപ്പെട്ടു. ആ അമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നലെ പിന്നൊരു വാർത്ത കേട്ടു, ഭാര്യനെ ഭർത്താവ് ഗ്യാസ് കുറ്റി കൊണ്ട് തലയ്ക്കടിച്ച് കൊന്നു എന്ന്. കൊല്ലം ജില്ലയിൽ കരിക്കോടെന്ന് പറയുന്ന സ്ഥലത്താണ്. കവിത എന്നാണ് ഭാര്യയുടെ പേര്, ഭർത്താവിൻ്റെ പേര് മധു. ഭാര്യനെ ഗ്യാസ് കുറ്റി കൊണ്ട് തലയ്ക്കടിച്ച് കൊന്നു. അവർക്കൊരു മോളുണ്ട്, നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. അവിടെയുള്ള അയൽക്കാരൊക്കെ പറയുന്നത് വലിയ പ്രശ്നമൊന്നുമില്ല, അവർ സന്തോഷമായിട്ടാണ്, അടിയോ വഴക്കോ ഇതൊന്നും ആളുകൾക്ക് അറിയില്ല. അവരോട് അടുത്ത് താമസിക്കുന്നവർ, ഇപ്പോൾ വീട് പുതിയൊരു വീട് വെച്ചതേ ഉള്ളൂ, 2 നില കെട്ടിടം വീട് വെച്ചതേ ഉള്ളൂ. പക്ഷേ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടോ ഒന്നുമില്ല. പക്ഷേ നല്ലൊരു സ്ത്രീയാണ് ആ പുരുഷനും മധു എന്ന് പറയുന്ന ആളും. കവിതയും നല്ല സ്വഭാവമാണ്, ആളുകളുമായിട്ട് നല്ല സഹകരണമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. എന്താ അവിടുത്തെ കുടുംബ പ്രശ്നമെന്ന് ആർക്കും അറിയില്ല. അതാണ് എല്ലാവരും നോക്കുമ്പോൾ നല്ല രീതിക്ക് പോണു, നല്ല രണ്ടുപേരും പോകുമ്പം സന്തോഷമായിട്ട് പോണു, നല്ല സ്നേഹമായിട്ട് പെരുമാറുന്നു എന്നൊക്കെ. പക്ഷെ അവരുടെ വീട്ടിനകത്ത് ഉള്ളിൽ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. പെട്ടെന്നുള്ള ദേഷ്യത്തിന് ഭാര്യനെ ഗ്യാസ് ഊറ്റി എടുത്തു വെച്ച് തലയ്ക്കടിച്ചു കൊന്നു.